പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഓൺലൈനിൽ വന്നിരിക്കുന്നത്. കാരണം പ്രിയ സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിനീതനായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം രക്തദാനം ജീവദാനം. ബ്ലഡ് ബാങ്കുകളിൽ രക്തത്തിന് ക്ഷാമം നേരിടുന്നു. ഈ അവസരത്തിൽ നമ്മുടെ Kodungallur P B M ഗവ higher secondary school N S S national service സ്കീമും യൂണിറ്റും തൃശൂർ ജില്ലാ ആശുപത്രിയും സംയുക്തമായി എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സഹകരണത്തോടെ ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച ബ്ലഡ് ഡൊണേഷൻ സംഘടിപ്പിക്കുന്നു. മറ്റൊരു ജീവന് തുണയേകാൻ നമുക്ക് കൈകോർക്കാം. ഇരുപത്തെട്ട് ഏഴ് ഇരുപത്തിനാല് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് സമയം. അമ്പത് കിലോ തൂക്കമുള്ള പ്രിയപ്പെട്ടവർ മടിച്ചു നിൽക്കാതെ ഇതിൽ പങ്കെടുക്കണമെന്ന് വിനീതനായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മങ്ങളിൽ പങ്കാളികളാകും. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല, പക്ഷേ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞേക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ഇതിൽ പങ്കെടുക്കണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ MULLANGAN rahim Kodungallur. അസ്സലാമു അലൈക്കും.